ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം പറഞ്ഞാൽ സുബൈക്കാണ് കേട്ടോ. ഒന്ന് നമ്മൾ 5 മണി 5:15-ഒക്കെ ആയപ്പോൾ അടുക്കളയ്ക്ക് വന്നിക്കണ്. അപ്പം ഇന്ന് മോളൂന് നമ്മൾ പല്ല് കെട്ടിക്കണ് കേട്ടോ. അങ്ങനെ കമ്പി ഇടുമല്ലോ, പല്ല് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കമ്പി കെട്ടിയതാണ്. അപ്പോൾ അതൊന്ന് മുറുക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിരിക്കണ്. MES എന്നാണ് കേട്ടോ ഇട്ടിക്കണത്. അപ്പോൾ അവിടെ പല്ലിനൊക്കെ നല്ല കമ്മിയുണ്ട് കേട്ടോ. നമ്മൾ കാളിയാലത്തെ ഡോക്ടറെ കാണിച്ചിനി. പക്ഷേ ആ കാളിയത്തെ ഡോക്ടർ MES ഒക്കെ തന്ന പിന്നെ അങ്ങനെ പോയതേനി. 7500 റുപ്യാണ് കമ്പി കെട്ടാൻ. നമ്മൾ പോകുമ്പോൾ നമ്മളെ തില്ലിനനുസരിച്ചൊക്കെ അങ്ങനെ അപ്പുറം അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണിയാക്കണ്ടേ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം പണി ഒരുക്കണമല്ലോ, മക്കളുണ്ടാവുന്ന പെരിയിൽ സ്കൂളും ഇല്ല, മോനും കുട്ടിയുണ്ടാവും. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ആക്കി വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചുക്കണു. പിന്നെ എന്താ കറി ഉണ്ടാക്കണം. അപ്പോൾ ദോശയാണെന്ന് കടി കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ ചട്ടിനി ഉണ്ടാക്കട്ടെ. എന്നാൽ പിന്നെ മോളൂന് 6 മണിക്കാണ് മദ്രസ. എന്നാൽ ഓക്കും തന്നെ ചായയും കടിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ എളുപ്പം ആക്കണത്. അപ്പോൾ ഞാൻ ഈ നേരത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് കിടക്കാൻ പോകുക. അപ്പം ഇങ്ങനെ തോന്നുക, ഈ നേരത്ത് നമ്മളെ പണി എളുപ്പം എടുക്കുകയെന്ന് വെച്ചാൽ നല്ലൊരു പണി ഒരുക്കാണ് കേട്ടോ. രാവിലെ തന്നെ എല്ലാതും ഇങ്ങോട്ട് ആക്കിയാലേ. മറ്റേതൊന്ന് കടന്നു കഴിഞ്ഞാൽ ഒരു 6:15-ഒക്കെ ആകുമ്പോൾ പിന്നെ നീച്ച് അതിലേറെയൊക്കെ സുഖം ഈ ഒരു പരിപാടി കേട്ടോ, കടക്കാതെ. അപ്പോൾ ഏതായാലും ഞാനിതാ എന്താ ഇപ്പോൾ തേങ്ങ കറക്കുകയാണ്. ചട്ടിനിക്ക് കുറച്ച് ചെറുള്ളി അതേമാതിരി ചുവന്ന മുളകും പിന്നെ ഉപ്പൊക്കെ ഇട്ടുകൊണ്ട് ചട്ടിനി ഉണ്ടാക്കി. എന്നാൽ പിന്നെ ചായ തിളച്ചാൽ കറി ആയാൽ പിന്നെ ദോശ അങ്ങനെ ചുട്ട് കൊടുത്താൽ മതിയല്ലോ നമുക്ക്. അപ്പോൾ ഏതായാലും മക്കളെ, അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. 9 മണി ആകുമ്പോൾ റോട്ടിൽ ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയത് കണ്ടുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പണിയൊക്കെ കൊണ്ട് ഒരുക്കട്ടെ ഇനി.
അപ്പോൾ ഏതായാലും ചായയും കറിയൊക്കെ അവിടെ ആയിട്ടോ. ഇനി നമ്മൾ ദോശ ഇതാക്കണം, നല്ലോണം പൊന്തി ഉഷാറായിക്കണം. ഇത് എപ്പോഴാണ് കൂട്ടി വെച്ചതെന്ന് മക്കളെ നിങ്ങൾക്കറിയോ? കൂട്ടുകാരത്തികളുണ്ട് ഇനി ഗ്രൂപ്പിൽ അങ്ങനെ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ് പിന്നെ ഒരു 11 മണിയിക്കണ് ദോശന്റെ മാവ് കൂട്ടി വെച്ചപ്പോട്ടോ. എന്നാലും ഉഷാറായിക്കണം കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി ആയിക്കണം. അപ്പം ഇനി നമ്മളിത് അങ്ങോട്ട് ചുടട്ടെ. 11 മണിക്ക് കൂട്ടിയാലും നമുക്ക് 5 മണി 5:30 ആകുമ്പോൾ ചുടും.
അങ്ങനെ മക്കളെ ദോശ ഇതാക്കണ ഒരു പകുതിയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. അതിന്റെ ഇടയിൽ മോന് ചായ കുടിച്ചു, മോള് ചായ കുടിച്ചു. അപ്പോൾ മക്കളെ നല്ല കാലാവസ്ഥയാണ്, നേരം വെളുത്താപ്പൊരു മഴയാണ്. അപ്പോൾ മഴ വെജ്ജൽ തുടങ്ങിയിരിക്കണം. മക്കൾ മദ്രസക്ക് പോകാൻ ഒരുങ്ങുമ്പോഴൊക്കെ മഴയാണ്. 3 കുട സ്കൂൾ തുടങ്ങിയപ്പോൾ വാങ്ങിയതാണ്. പക്ഷേ കുട എന്തായി വെച്ചാൽ രണ്ടിന് കാല് പൊട്ടി. ഒരാളിതവിടെ നിലത്തൊക്കെ ഇരുന്ന് ചായ കുടിച്ച ബാഗും തൊപ്പിയൊക്കെ ഇട്ടിട്ട് ചായ കുടിച്ചോളൂ കേട്ടോ. ഇതിനിങ്ങനൊരു സ്വഭാവമാണ്, അല്ലാതെ വരൂല. അപ്പം ഇനി നമ്മളും തന്നെ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ടെ. നേരത്തെ ചായയും കടിയായാൽ ഞാൻ നേരത്തെ കുടിച്ചു കേട്ടോ. ഒരു പള്ളന്റെ ഉള്ളിൽ കൂടി ഒരു കാഴ്ചക്കാരൻ നേരം കൊടുക്കുമ്പോൾ. ഇനിയിപ്പോൾ നേരം കുറച്ച് നേരം വൈകി വെച്ചാലും ഉണ്ടാക്കണ വെച്ചാൽ അപ്പളേ ആവുള്ളത്. പക്ഷേ നേരത്തെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പള്ളക്ക് കാണാൻ ഒരു ജാതി കാളലും പൊറുതിയോടൊക്കെ. പിന്നെ നമ്മൾ ഈ അന്തിക്ക് ചോറും തിന്നാത്തല്ലേ, അതുകൊണ്ടായിരിക്കും അറിയില്ല. അങ്ങനെ സോനു മദ്രസക്ക് പോയി. അപ്പോൾ 6:45 കേട്ടോ. അപ്പോൾ ചായയും കടിയൊക്കെ ആയി. ചോറ് അവിടെ തീമട്ടിക്കണ്. പിന്നെ പാത്രമൊക്കെ കേകി എന്താ തിണ്ടും വീതനൊക്കെ തോത്തി. പിന്നെ കുറച്ച് മീനുണ്ടായിന് കേട്ടോ അവിടെ തലേന്ന് കൊടുന്നെ. അപ്പോൾ ആ മീനൊന്ന് നന്നാക്കിയിട്ട് അതിന്റെ തല കൊണ്ടൊരു കറി ഉണ്ടാക്കണം. മീൻ പൊരിച്ചും വേണം. അങ്ങനെ ഏതായാലും ഇതിന് മീനിന്റെ തല കൊണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ ഇത് തേങ്ങ അരച്ചങ്ങാണ്ടൊന്നല്ല, സാധാ ഒരു ചാറുണ്ടാക്കട്ടോ, അങ്ങനെ ഉണ്ടാക്കുള്ളൂ. ഇവിടെ മക്കൾക്ക് ഇഷ്ടമാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. എന്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിന്റെ തലയ്ക്ക് വെറും പച്ചമുളക്, തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ട് കുറഞ്ഞ വെള്ളത്തിൽ കറി വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണത്. അപ്പോൾ ഏതായാലും 3-4 മീൻ തന്നെ ഉള്ളൂ കേട്ടോ. രാവിലെ ഒരു 2-3 എണ്ണം പൊരിച്ചിന്. അങ്ങനെ ഏതായാലും മീനൊക്കെ നന്നാക്കി എടുത്ത് ഇനി അത് കഴുകി വൃത്തിയാക്കട്ടോ എന്നുണ്ട്.
അപ്പോൾ പോകാൻ വേണ്ടിങ്ങാണ്ട് സ്പെഷ്യലായിട്ട് പണിയെടുക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്നു, ഉലുവ ഇട്ടു, കടുകിട്ടു. അതേമാതിരി നമ്മൾ കുറച്ച് വലിയ ജീരകം പാടെ ഇട്ടിക്കണ്. പിന്നെ ഇതാക്കണ ഒരു കുറച്ച് ചെറുള്ളി, അതേമാതിരി വെളുത്തുള്ളി ഇട്ട് കൊടുത്തുക്കണു. പിന്നെ തക്കാളിയും പച്ചമുളകും കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കരിവേപ്പിന്റെ ഇലയും അതേമാതിരി കുറച്ച് പുളിയും. അപ്പോൾ അതൊക്കെ പാടങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നുണ്ട് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കട്ടോ. വല്ലാതെ വാടൊന്നും വേണ്ട. അപ്പോൾ ഇതാക്കണ മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, അതേമാതിരി കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകും പൊടിയും പാടെ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ ഇതിലേക്കൊരു കുറച്ച് പാകത്തിന് വെള്ളമാണ് പാർന്നാൽ മതി. ഈ ഒരു കറി വേറെ ടേസ്റ്റാട്ടോ മക്കളെ, നല്ല രസമാണത്. സ്പെഷ്യലായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോറ് പള്ളറച്ച് ചോറ് കഴിച്ച് അങ്ങനത്തെ ഒക്കെ കറി ഉണ്ടെങ്കിൽ അതിപ്പോൾ തേങ്ങ അരക്കൊന്നും വേണ്ട. അപ്പം ഇനി ഏതായാലും അത് തിളക്കട്ടെ. അപ്പൊക്കെ ഇതാക്കണ മീൻ ഇവിടെ കായം കൂട്ടി വെച്ചിരിക്കണ മീനൊന്ന് പൊരിച്ചാൽ പിന്നെ കുറച്ച് കയ്പ്പങ്ങ ഉപ്പേരിയും വെക്കണം കേട്ടോ. അതും കൂടി കഴിഞ്ഞ് നമ്മളെ പണി അങ്ങോട്ട് ഒരുങ്ങി. മോളുണ്ട് അവിടെ അടിച്ചൊരു തോത്തണു. പിന്നെ അടുക്കള ശരിയാക്കിങ്ങാണ്ട് ഇവിടെയും കൂടിയും തോത്തിയാൽ ഇന്നത്തെ പരിപാടിയാണ് കജ്ജും. അങ്ങനെ ഏതായാലും ഇതാക്കണം മക്കളെ. പിന്നെ മീനിന്റെ തലയൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി അതൊന്നും അങ്ങോട്ട് തിളച്ചാൽ അതവിടെ റെഡിയായി. പിന്നെ ഒരു കയ്പ്പങ്ങ എടുത്തേക്കണം കേട്ടോ. ഈ കയ്പ്പങ്ങ നല്ല ടേസ്റ്റാണ്, കയ്പ്പന്നല്ല കേട്ടോ. അപ്പോൾ നല്ല രസമാണത്. ഞാനങ്ങനെ കയ്പ്പങ്ങ മക്കളൊന്നും തിന്നൂല. പക്ഷേ ഈ ഇപ്പോൾ കുറേ ഒരു കിലോനോ 2 കിലോനൊക്കെ കയ്പ്പങ്ങ കൊടുന്നേ, നല്ല ടേസ്റ്റുള്ളൊരു കയ്പ്പങ്ങ കേട്ടോ അത്. അപ്പോൾ ഇതാക്കണ് ഇങ്ങനെ വട്ടത്തിലാട്ടോ ഞാൻ കയ്പ്പങ്ങ നുറുക്കൽ. അതിന്റെ ഉള്ളിൽ കുരുവും കാര്യങ്ങളൊന്നുമില്ല, മൂക്കാത്ത കയ്പ്പങ്ങയാണ്. അപ്പോൾ ഒന്നെന്നെ മതി നമുക്ക്, ധാരാളമാണ്. അപ്പം ഇനി ഇതിലേക്ക് പച്ചമുളക്, അതേമാതിരി ഒരു വല്ലുള്ളി ഒക്കെ, വല്ലുള്ളീന്റെ പൊട്ട് കേട്ടോ, അതൊക്കെ ഇട്ടുങ്ങാണ്ട് അപ്പോൾ മക്കളെ പണിയൊക്കെ എളുപ്പം തീർത്തുങ്ങാണ്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മറ്റേ ചാനലിലാക്കാർ കേട്ടോ പോണ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് ഒരു 9:15 ബസ്സിന് പൂക്കോടുംപാടത്തേക്ക് പോയാൽ വണ്ടൂരിൽ നിന്ന് അങ്ങനെ വണ്ടൂർക്കുള്ളൊരു ബസ് കിട്ടും. വാണിയമ്പലത്ത് ഇറങ്ങിയാൽ 10:10 ട്രെയിന് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് പോകാൻ കരുതിയിട്ടാണ്. അപ്പോൾ ഇതാക്കണ മീനൊക്കെ ഇവിടെ റെഡിയായി. ഇനി ഇതാക്കണം കയ്പ്പങ്ങ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്നങ്ങാണ്ട് അതും കൂടി ഒന്നാണ് കടുകറുത്തെടുക്കട്ടെ. അപ്പോൾ ആ ഒരു ട്രെയിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പണിയൊക്കെ എളുപ്പമുണ്ട് ഒരുക്കുന്നത്. അങ്ങനെ നമ്മളെ കയ്പ്പങ്ങ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡിയാ. പിന്നെ ചട്ടിക്ക് ഇട്ടിക്കണ്. ഇനി കുറച്ച് ഉപ്പ് ഇട്ടെടുത്ത് പാകത്തിന് വെള്ളം പാർന്ന് അടച്ച് വെച്ചാൽ അതാണ് കടന്ന് വെന്തോളും. അപ്പോൾ അതിന്റെ ഇടയിൽ ചോറ് ഞാൻ തീമട്ടീനിട്ടോ, ആ ചോറും വെന്തിക്കണം. അപ്പോൾ ഇനി ചോറൊക്കെ കണ്ട് ഊറ്റിയേക്കട്ടെ. അപ്പോൾ മക്കളെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.